നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ജിമ്മിലോട്ട് വന്നാണ്. എന്നാൽ ഇന്ന് നമ്മുടെ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട്, ഇന്നല്ല, ക്രിസ്മസ് ഒക്കെ പ്രമാണിച്ച് ഒരുപാട് കേക്കുകൾ കഴിച്ച്. എനിക്ക് ഈ പ്ലം കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് പ്ലം കേക്ക് കഴിച്ചു. സോ നല്ലതായിട്ട് വർക്കൗട്ട് ചെയ്തേക്കാന്ന് വെച്ചു. പഞ്ചസാര ഒരുപാടായൊന്നും ലിഫ്റ്റ് ഔട്ട്. എന്നാൽ കുറച്ച് നടന്നേക്കാൻ നോക്കാം. ആദ്യം വന്നതേ കുറച്ച് വാക്കിംഗ് ആണ്. After that doing weight training. ഒരു 1.5 കിലോമീറ്റർ നടക്കുമ്പോഴാണ് നമ്മുടെ ഒരു 100 കാലറി വേണാകുന്നത്. ഒന്ന് ആലോചിച്ച് വെക്കണം. നമ്മൾ ഒരു ദിവസം കഴിക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 1000 കാലറിയെങ്കിലും 5000 കാലറിയൊക്കെ ആയി നമ്മൾ കഴിക്കുന്നത്. ഒരു കുഴിമന്തി കഴിക്കുമ്പോൾ ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തുമാത്രം കാലറിയാണ് ബോഡിയിലോട്ട് കയറുന്നതെന്ന്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 1.5 കിലോമീറ്റർ നടന്നാലേ വെറും 100 കാലറി ബേൺ ആകത്തുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ എന്തുമാത്രം അധ്വാനിച്ചാലാണ് ഈ കഴിക്കുന്ന ഫുഡിനെയൊക്കെ ഒന്ന് ദഹിപ്പിച്ച് കളയാൻ പറ്റുക എന്നുള്ളത്. അതിൻ്റെ ഇരട്ടി ഇരട്ടിയാണ് നമ്മൾ കഴിക്കുന്നത്. അതാണ് ശരീരത്തിൽ നമുക്ക് ഒരുപാട് ഈ ഫാറ്റായിട്ട് കയറുന്നത്. അപ്പോൾ അതറിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കുക. ഇത്ര ചിന്തിച്ചാൽ മതി. 1.5 കിലോമീറ്റർ ഓടുക അല്ലെങ്കിൽ നടന്നാൽ മാത്രമേ 100 കാലറി ബേൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ആലോചിച്ച് നോക്കുക, എന്തുമാത്രം നമ്മൾ ഫുഡാണ് ഒരു ദിവസത്തെ നമ്മൾ ഈ കുഴിമന്തി, അൽഫാമും അതും ഇതും ഈ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ചു കഴിയുമ്പോൾ എന്തുമാത്രം കലോറിയാണ് ശരീരത്തോട്ട് ചെല്ലുന്നതെന്ന്. ഇതൊക്കെ എങ്ങനെ കത്തിച്ച് കളയാനാണ്? നമ്മൾ ചുമ്മാ വർക്കൗട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിയുണ്ട്. അപ്പോൾ ഒന്നും ചെയ്യാതെ, വർക്കൗട്ട് ഒന്നും ചെയ്യാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ആലോചിച്ച് എങ്ങനെ ബേണായി പോകാനായിട്ടാണ്. കണ്ടില്ലേ, 3/4 കിലോമീറ്റർ ആയപ്പോൾ വെറും 54 കാലറിയെ ബേണായിട്ടുള്ളൂ. കണ്ടല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഞാനിങ്ങനെ നടക്കുകയാണ്. ആരും ഓൺലൈനിലില്ലേ? ആരും ഓൺലൈനിൽ ഇല്ലേ?
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ എല്ലാവരും വൈകുന്നേരം വർക്കൗട്ട് ചെയ്യുക, വർക്കൗട്ട് ചെയ്ത് സെറ്റാക്കുക. ഞാനൊരു 1.5 കിലോമീറ്റർ നടക്കുന്നുള്ളൂ. സമയം വയ്യുണ്ട്. ഇന്ന് ഞാൻ വന്നപ്പോൾ ലേറ്റായിപ്പോയി. അതുകൊണ്ട് ഒരു 1.5 കിലോമീറ്റർ നടക്കാമെന്ന് വെച്ചു. അല്ലേ, ഇതിവിടെ എത്തുമ്പോൾ 1.5 കിലോമീറ്റർ ആവും. കണ്ടപ്പം അപ്പോൾ 100 കാലറി ബേണാവും. അപ്പോൾ നമ്മൾ അതിന് ശേഷം വെയിറ്റ് ട്രെയിനിങ് ചെയ്യും. അപ്പം എല്ലാവരും വർക്കൗട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഈ സെൻസറെ പിടിക്കും, നമ്മുടെ കണ്ടില്ലേ ഇവിടെ കാണിക്കും, പൾസ് കാണിക്കും. രണ്ട് കൈ വെച്ചും പിടിക്കണം കേട്ടോ. രണ്ട് കൈ വെച്ചും പിടിച്ചാലേ ആകത്തുള്ളൂ. ഇപ്പോൾ ഒരു കയ്യിലേ പിടിച്ചിട്ടുള്ളൂ. 1 കിലോമീറ്റർ കഴിഞ്ഞപ്പം 74 കാലറി ബേണായി, 75. ഇതുണ്ടോ പിള്ളേരൊക്കെ ഓടുക കേട്ടോ. കുഴിമന്തിയും ഒക്കെ കഴിച്ച് നമ്മുടെ ഇവിടുത്തെ ഹെവി ഫുഡുകളൊക്കെ കഴിച്ചിട്ടേ ഓടുവാണ്.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സമയമില്ല, ഒന്നാമത്തെ കാര്യം. അതുകൊണ്ടാണ് ഡെയിലി വീഡിയോസ് ഒന്നും ഇടാത്തത്. അപ്പോൾ ഇനിയും എന്നും വീഡിയോ ഇടാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നോക്കട്ടെ. അപ്പോൾ.